പ്രിയമുള്ള സഹോദരി, ആണുങ്ങളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തിയില്ല, സഹോദരിമാർ മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് ഏറ്റവും വലുത്. ഒരു വീടിന്റെ വിളക്ക് നിങ്ങളാ, ഒരു വീടിന്റെ വിളക്ക് നിങ്ങളാ. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം ഒരു നല്ല ഭാര്യയെ കിട്ടല. ഒരു നല്ല ഭാര്യ, സ്നേഹനിധിയെ. നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും നമ്മുടെ പെണ്ണുമ്പിള്ള വിചാരിച്ച നമ്മുടെ നാട്ടിൽ നാറാൻ സെക്കൻഡുകൾ മതി. നമ്മുടെ ഭാര്യ ശരിയല്ലെങ്കിൽ നമ്മുടെ ജീവിതം നരകമാണ്. എത്ര കാണുമെന്ന് പറഞ്ഞാലും വലിയ വലിയ ആൾക്കാരായിരിക്കും, വലിയ തലങ്ങളിൽ നിൽക്കുന്നവരായിരിക്കും. പക്ഷെ ഭാര്യയുടെ മുന്നിൽ പോകുമ്പോൾ പടച്ചവനെ പേടിയാ, അവളെ പേടിയാ, പെണ്ണടിമയെന്ന് നാട്ടുകാരൊക്കെ പറയും. വല്ലാത്തൊരവസ്ഥയിലൊക്കെ മാറിപ്പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയണം. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ നിന്ന് ആകെ വർഷങ്ങൾ കഴിഞ്ഞ് തനിക്കൊരു മകൻ ജനിച്ചു. വല്ലാത്ത സ്നേഹമായിരുന്നു മകനോട്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു യാത്രയ്ക്ക് വേണ്ടി സലാം പറഞ്ഞ് തൻ്റെ ഭാര്യയുടെ കയ്യിൽ മകനെ പിടിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, നീ എൻ്റെ പൊന്നു മോനെ സൂക്ഷിച്ചു വെച്ചണം, നോക്കിക്കൊള്ളണം. പറഞ്ഞിട്ടിറങ്ങിപ്പോയി. 3 ദിവസം കഴിഞ്ഞ് തൻ്റെ മകന് പനി പിടിച്ച് ഓരോ ദിവസം കഴിയുമ്പോഴും പനി കൂടി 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 അവസാനം മകൻ മരിച്ചുപോയി. വീട്ടിലാണെങ്കിൽ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ, കുഞ്ഞു മരിച്ചു. മഹദിയായ ഉമ്മ സുലൈം റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ അടുക്ക പോയി ചോദിച്ചു, നബി എന്ത് ചെയ്യണം? എൻ്റെ ഭർത്താവ് നാട്ടിലില്ല, തിരിച്ചു വരുന്നത് വരെയും മയ്യത്ത് വെച്ചുകൊണ്ടിരിക്കണം. കൊണ്ട് കബറടക്കാൻ പറഞ്ഞു. കബറടക്കി. ഒരു രാത്രി നോക്കുക, രാത്രി കിടന്നിട്ട് ഭാര്യയ്ക്ക് ഉറക്കം വരുന്നില്ല. എന്തേ? എൻ്റെ ഭർത്താവ് നാളെ രാവിലെ ജോലി കഴിഞ്ഞ് പോയിട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരിക, മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല. പടച്ചൻ എന്താ ചെയ്യുക? വീടിനകത്ത് കിടന്ന് കരഞ്ഞ് വെളുക്കുവോളം കരഞ്ഞു. അവസാനം രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രം ധരിച്ചിട്ട് ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ വാതിൽ പോയി നിന്നു. ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നപ്പോ സലാം പറഞ്ഞു, ചിരിക്കുന്ന മുഖത്തോടെ മടക്കി. മകൻ മരിച്ച വാർത്ത പറഞ്ഞില്ല. യഥാർത്ഥ ഭാര്യ എങ്ങനെ? ഭർത്താവ് കയറി വന്ന ഉടനെ പറഞ്ഞ് വേദനിപ്പിക്കല്ലേ ചെയ്യേണ്ടത്. മഹദിയായി ഉമ്മു സുലൈം റളിയല്ലാഹു തആല ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. വീട്ടിൽ കാലെടുത്ത് വെച്ചപ്പോ ചോദിച്ചു, എൻ്റെ മോനെവിടെ? എൻ്റെ മോനെവിടെ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല ഒരു സ്ഥലം വരെ പോയിരിക്കാം. ഒരു കള്ളം പറഞ്ഞു, ഒരു സ്ഥലം വരെ പോയി. ഭർത്താവ് വീടിനകത്ത് കയറി പടച്ചവന് പോയി നല്ല ചൂടുവെള്ളം തയ്യാറാക്കി കൊടുത്തു, ഭർത്താവിന് കഴിക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുത്തു. എന്നിട്ട് വന്നിരുന്നു ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആലാന്റെ കണ്ണ് നിറയെ, പടച്ചവൻ എൻ്റെ ഭർത്താവ് പോയിട്ട് കുറെ നാളായല്ലോ, വന്നതല്ലേ, ഇയാൾക്ക് വികാരം ഉണ്ടാകുമല്ലോ, ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് സാധിച്ചു കൊടുക്കൽ എൻ്റെ കടമയാ, വേറെ ആരുമില്ലല്ലോ, ഞാൻ ഭാര്യയാണല്ലോ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ മിണ്ടാതെ പെട്ടെന്ന് കുളിച്ച് ഭർത്താവിന് ഭക്ഷണം കൊടുത്തു മണിയറയിലേക്ക് കയറി. രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാ ഭർത്താവിനോട് ചോദിച്ചു, ആരെങ്കിലും ഒരു സാധനം അമാനത്തായി തന്നാൽ തിരിച്ചു ചോദിക്കുമ്പോൾ കൊടുക്കണം. ബുദ്ധിയുള്ള പെണ്ണെങ്ങനാ? ഒരു സാധനം ആരെങ്കിലും അമാനത്തായി സൂക്ഷിക്കാൻ തന്നു, തിരിച്ചു ചോദിക്കുമ്പോൾ കൊടുക്കണോ? കൊടുക്കണോ ഉമ്മു സുലൈം? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് അത്രയും നേരം സഹിച്ചിരുന്ന ഭാര്യ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു അമാനത്തായി തന്ന നമ്മുടെ പൊന്നുമോനെ അള്ള തന്നെ തിരിച്ചു വിളിച്ചു. എൻ്റെ പ്രിയമുള്ള സഹോദരികളെ, ഭർത്താവിനന്ന് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്തേ? ഏറ്റവും വലിയ വേദന വീട്ടിൽ കയറി വന്നപ്പോ എന്നോട് പറഞ്ഞില്ല. അതാ വിഷയം.
ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എന്നോട് പറഞ്ഞില്ല, അവളെനിക്ക് ഭക്ഷണം തന്നു, അവൾ ശാരീരികമായി ബന്ധപ്പെട്ടു എന്നിട്ടാ പറയണേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പോയിട്ട് ഈ പെണ്ണിനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ ചോദിച്ചു, അബൂ തൽഹ, നിനക്ക് ഇതുപോലെ ഒരു ഭാര്യ കിട്ടിയില്ലേ? ഇതുപോലെ ഒരു സ്നേഹനിധിയായ അള്ളാഹു ഏത് ഉമ്മയ്ക്കാ തൻ്റെ കുഞ്ഞു മരിച്ച സഹിക്കാൻ കഴിയുക? വാപ്പയെക്കാളും വിഷമം ഉമ്മയ്ക്കാ, അവളാണ് വേദന അറിഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഉമ്മ, ഇങ്ങനെയുള്ളൊരു ഭാര്യ, അവളെല്ലാം അവളുടെ വേദനകൾ മുഴുവനും മനസ്സിൽ വെച്ചിട്ട് നീ വീട്ടിൽ കയറി വന്നപ്പോൾ നിന്നെ വേദനിപ്പിച്ചില്ല, നിനക്ക് ഭക്ഷണം തന്നു, നിന്റെ ആഗ്രഹം സാധിച്ചു തന്നു എന്നിട്ടാ പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങനെയാകേണ്ടത്, യഥാർത്ഥ ഭാര്യമാർ ഇങ്ങനെയാകാൻ പരിശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ വൈകുന്നേരം എനിക്ക് റൂമിലിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു. ഒരു പെങ്ങള് വെളിയങ്കോട്, പൊന്നാനിക്കടുത്തുള്ള വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു 35 വയസ്സുള്ളൊരു പെണ്ണ് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത വേദന തോന്നി, അത്ഭുതം തോന്നി. പടച്ചോനെ, ഇന്നത്തെ വിഷയത്തിൽ ഞാൻ എന്ത് പറയുന്നു, ഈ ഒരൊറ്റ കഥ മാത്രം പറഞ്ഞാൽ മതി എന്ന് മനസ്സിലാക്കി. ആ പ്രിയപ്പെട്ട സഹോദരി പറയുന്നു, ഭർത്താവിന് ഈ പെണ്ണിനോട് വല്ലാത്ത ദേഷ്യമാ, ഭർത്താവിന് വല്ലാത്ത ദേഷ്യമാ. ഈ പെണ്ണ് അങ്ങനെ ദേഷ്യം, ആരൊക്കെ ഉപദ്രവം, എന്തെല്ലാം പീഡനങ്ങൾ സഹിച്ചിട്ടും ഈ പെണ്ണ് മാറിപ്പോകുന്നില്ല. ആ സഹോദരൻ പോയി വേറെ പെണ്ണ് കെട്ടിയിട്ട് വന്നു. വേറെ പെണ്ണ് കെട്ടിയിട്ട് തിരിച്ചു വന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ സഹോദരി കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്താദ്, എൻ്റെ മുന്നിൽ വെച്ച ആ പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെടും. അറിയിക്ക, എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ കാണാൻ എന്നോടുള്ള ദേഷ്യം തീർക്കാൻ എൻ്റെ മുന്നിൽ കിടന്നിട്ട് ഉസ്താദ് ശാരീരികമായിട്ട് ആ പെണ്ണുമായിട്ട് ബന്ധപ്പെടാൻ ആ മനുഷ്യൻ എൻ്റെ ശരീരത്ത് പോലും തൊടുന്നില്ല. ഞാൻ പെട്ടെന്ന് വയലന്റായിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇനി ആ മനുഷ്യന് വേണ്ടി ജീവിക്കുന്നത്? പെട്ടെന്ന് ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇനിയും നിങ്ങളുടെ മാതാപിതാക്കൾ പറയുന്നത് കേട്ടുകൂടെ? ഈ ത്യാഗങ്ങൾ സഹിച്ച് എന്തിനാ ഇങ്ങനെ കിടന്ന് ജീവിക്കുന്നതെന്ന്? അപ്പൊ ആ സഹോദരി എന്നോട് പറഞ്ഞു, ഉസ്താദെ, അയാൾക്ക് എന്നെ സ്നേഹമില്ലെങ്കിൽ എനിക്ക് അയാളോടാ സ്നേഹം. അയാൾക്ക് എന്നോട് സ്നേഹമില്ല, പക്ഷെ എനിക്ക് അയാളോട് സ്നേഹമുണ്ട്. അയാൾ മരിക്കുന്നതിന് മുമ്പേ എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹം, ഉസ്താദ് ദുആ ചെയ്യണേ. എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ, ഒരു പെണ്ണിൻ്റെ മനസ്സാ. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞത്, ഉസ്താദ്, എനിക്ക് സ്വർഗ പ്രതിഫലം, വേറൊന്നും ഉണ്ടാവില്ല, എനിക്ക് സ്വർഗമാണ് പ്രതിഫലം. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിച്ച് ക്ഷമിക്കുന്ന പെണ്ണിന് മഹദിയായ ആസിയ റളിയല്ലാഹു തആല അൻഹയ്ക്കുള്ള പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിർഔന്റെ ഭാര്യയായിരുന്ന ആസിയ റളിയല്ലാഹു, ഏറ്റവും വലിയ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔന്റെ ഭാര്യ. ആ ഫിർഔന്റെ ഭാര്യയായിരുന്ന ആസിയ റളിയല്ലാഹു തആല അൻഹ മരിക്കണ സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചത്, പടച്ചവനെ, ബൈത്തും ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിലൊരു വീട് മതി പടച്ചവൻ. ഈ പീഡനങ്ങളെല്ലാം ഞാൻ സഹിക്കാം. മുസ്ലിം ആയതിന്റെ പേരിൽ അവസാനം ചരിത്രം പറയുന്നു, മഹദിയായ ഈ ഫിർഔനാണെങ്കിൽ ആസിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്ത് ചുട്ടു പഴുത്തിട്ട് കുന്ത ഇങ്ങനെ കുത്തിയിട്ട് പച്ച ഇറച്ചി കുത്തിയെടുക്കുമായിരുന്നു എന്ന ചരിത്രം പറയുന്നു. ചരിത്രം പറയുന്നു. നമ്മളൊക്കെ ഇന്നലെ പത്രത്തിൽ ഈ പെരുമ്പാവൂരിനടുത്തൊരു പെൺകുട്ടിയുടെ വയറ്റിൽ കമ്പി കുത്തി ഇറക്കിയിട്ട് കുടല് വെളിയിലെടുത്ത നമ്മൾ കണ്ട.
മഹാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ആസിയ റളിയല്ലാഹു തആലാന്റെ ഗുഹ്യഭാഗത്ത് കമ്പി കുത്തിയിറക്കിയിട്ടാ കൊന്നേന്നാ ചരിത്രം പഠിപ്പിക്കും. അപ്പൊ ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കുന്ന ഒരു ഭാര്യ, ആ ഭാര്യയ്ക്ക് കിട്ടുന്ന പ്രതിഫലം മഹദിയായ ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഭാര്യയുടെ കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കുന്ന ഭർത്താവിനും പ്രതിഫലമുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് തളർന്ന് വീട്ടിൽ കയറി വരുമ്പോൾ അള്ളാഹുവെ അവിടെയും മനസ്സമാധാനമില്ല. ചില ഭർത്താക്കന്മാർക്ക് വീട്ടിൽ പോകാൻ മടിയാ. കാരണം എന്തേ? ഭാര്യയുടെ കുത്തുവാക്ക് കേൾക്കാൻ പറ്റും. വല്ലാത്ത വേദനകൾ. അള്ളാഹു എന്തവസ്ഥയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭർത്താവിന്റെ പീഡനം, ഭാര്യയുടെ പീഡനം സഹിച്ച് ജീവിക്കുന്ന മനുഷ്യന് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. 18 കൊല്ലം അയ്യൂബ് നബി അലൈഹിസ്സലാം നടന്നത്. നമുക്കൊരു തലവേദന വന്നാൽ നമ്മളെ കൊണ്ട് സഹിക്കൂല. മഹാനായ അയ്യൂബ് നബി സ്വലാം ശരീരം മുഴുവനും പഴുത്തിട്ട് മാംസങ്ങൾ താഴെ വീഴുമായിരുന്നു. എല്ല് വെളിയിൽ കാണാം, എല്ല് വെളിയിൽ കാണാം. ഒരിക്കൽ പോലും അള്ളാഹിനോട് ചോദിച്ചില്ല റബ്ബേ ഇതൊന്ന് മാറ്റിത്താ. 18 കൊല്ലം അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ശരീരം മുഴുവനും പുഴുത്തളിഞ്ഞ് മാംസം താഴെ വീണ് എല്ല് വെളി എഴുന്നേക്കാൻ വയ്യ. ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോ ഭാര്യ അടുത്ത് എന്നിട്ട് ചോദിച്ചു, നബിയെ നിങ്ങൾ എന്തിനായി കിടന്ന് കഷ്ടപ്പെടണേ? നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കുമല്ലോ, ഒന്ന് ചോദിച്ചൂടെ ഇതൊന്ന് മാറ്റിത്തരാം. ഇല്ല പെണ്ണെ, എന്നെ കൊണ്ട് പറ്റൂല. 81 വർഷം ഞാൻ നടന്ന്, അന്ന് ഞാൻ അള്ളാഹിനോടൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് എനിക്ക് റബ്ബ് ഒരുപാട് അനുഗ്രഹം തന്ന്, ഞാൻ അള്ളാഹിനോടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് എനിക്കൊരു രോഗം, ഞാൻ പറയൂല. 18 കൊല്ലം നടന്ന് അള്ളാഹിനോട് റബ്ബ് ഇതൊന്ന് മാറ്റിത്താ എന്ന് പോലും ചോദിക്കാതെ 18 കൊല്ലം ജീവിച്ച പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ആ അയ്യൂബ് നബിക്കുള്ള പ്രതിഫലം ഭാര്യയുടെ പീഡനം സഹിച്ച് ജീവിക്കുന്ന ഭർത്താവിനുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ പരസ്പരം ഐക്യത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തിട്ട് കഴിവിൻ്റെ പരമാവധി കുടുംബ ജീവിതത്തിൽ മധ്യസ്ഥനെ കയറ്റാതിരിക്കുക. വിവാഹം കഴിച്ച ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, മോനെ നിന്റെ ജീവിതത്തിൽ ഒരാൾ കയറി വന്നിട്ട് നിങ്ങൾ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ വേണ്ടി, അത് വല്ലാത്ത ത്യാഗമാണ്, അത് വല്ലാത്ത വേദനയാണ്. ഏച്ച് കെട്ടിയ മുഴച്ചയിരിക്കും. ഒരു പഴഞ്ചൊല്ലുണ്ട്, ഏച്ച് കെട്ടിയ മുഴച്ചയിരിക്കും. ജീവിതത്തിൽ മധ്യസ്ഥ പറയാൻ നീയും നിന്റെ ഭാര്യ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബെഡ്റൂമിനകത്ത് കയറിയിട്ട് അടിക്ക്, ചീത്ത വിളിക്ക്, തീർക്ക, അവിടെ വെച്ച് തീർക്കണം. എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്ക്. ഒരാളെ കയറ്റിയിട്ട് പിണങ്ങിയിരിക്കല്ലേ, മിണ്ടല്ലേ, അങ്ങനെ പറയിപ്പിക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കരുത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടുള്ള കടമകൾ പാലിച്ച്, ഒരുപാട് കടമകൾ. അതുപോലെ തന്നെ ഭർത്താവിന് കഴിവില്ലെന്നറിയാം, പെങ്ങളെ നിന്റെ ഭർത്താവിൻ്റെ കഷ്ടപ്പാടറിയാം, ആ മനുഷ്യന്റെ ജോലി നിനക്കറിയാം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, 3 വിഭാഗം ആൾക്കാരോട് അള്ളാഹ് കരുണ കാണിക്കൂല. അള്ളയെ കരുണ കാണിക്കാത്ത, അള്ളാന്റെ കരുണയില്ലാതെ നബിക്ക് പോലും സ്വർഗത്തിൽ കടക്കാൻ ലാ യദ്ഖുലൂനൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ല.
അള്ളാന്റെ റസൂല് പറയാ, അള്ളാന്റെ കരുണ ഇല്ലാതെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ പോകത്തില്ലെന്നാ. നബിയോട് ചോദിച്ചു, നബി അങ്ങും ഞാനും സ്വർഗത്തിൽ പോകണമെങ്കിൽ അള്ളാന്റെ കരുണ വേണം. അള്ളാഹ് പറയുന്നു, അള്ളാന്റെ റസൂല് പറയുന്നു, മൂന്ന് വിഭാഗം ആൾക്കാരോട് അള്ളാഹ് കരുണ കാണിക്കില്ല. അതിൽ പെട്ടതൊരു പെണ്ണ. ഏത് പെണ്ണെന്നറിയോ? തൻ്റെ ഭർത്താവിന് വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലെന്നറിയാം, തൻ്റെ ഭർത്താവിന് സമ്പത്തില്ലെന്നറിയാം, എന്നിട്ടും ആ ഭർത്താവിനെ മാനസികമായി പീഡിപ്പിക്കുന്ന പെണ്ണുണ്ടല്ലോ, അവളോട് നാളെ റബ്ബ് സംസാരിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി.